കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനെ തേടിയുള്ള രക്ഷാപ്രവർത്തനം വീണ്ടും ആരംഭിച്ചു. ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് രാവിലെ 5:30-ന് പുനരാരംഭിക്കുമെന്നും അറിയിച്ചെങ്കിലും വൈകിയാണ് തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിക്ക് തെരച്ചിൽ നിർത്തിവെക്കുകയാണെന്ന് ജില്ലാ കളക്ടർ അറിയിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി രക്ഷാപ്രവർത്തനം നടത്താൻ വലിയ ലൈറ്റുകളടക്കം കൊണ്ടുവന്ന് പ്രദേശത്ത് സജ്ജമാക്കിയിരുന്നു. കനത്ത മഴയെ അവഗണിച്ചും തെരച്ചിൽ അല്പസമയം കൂടി തുടരുകയും ചെയ്തു. എന്നാൽ മേഖലയിൽ മഴ ശക്തമായി പെയ്തതോടെ കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യത ഭയന്ന് തെരച്ചിൽ നിർത്തിവെക്കുകയാണെന്നും കളക്ടർ അറിയിച്ചു. ഇന്ന് NDRF, police, fire force എന്നീ സംഘങ്ങൾ ശക്തമായി തെരച്ചിൽ നടത്തുകയാണ്. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാറാണ് അപകട സ്ഥലത്തേക്ക് കൊണ്ടുവരിക. GPS point കേന്ദ്രീകരിച്ച് റഡാറിന്റെ സഹായത്തോടെയാണ് തെരച്ചിൽ നടത്തുന്നത്. ലോറിയുള്ള സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പും നടത്തും. അപകടം നടന്ന ലോറിയിലേക്കെത്താൻ 100 മീറ്റർ കൂടി മണ്ണ് നീക്കേണ്ടി വരും. അതേസമയം കേരളത്തിൽ നിന്നുള്ള MVI സംഭവ സ്ഥലത്തേക്ക് കടത്തിവിടുന്നില്ലെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. SP എത്തിയ ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കൂവെന്ന നിലപാടിലാണ് പോലീസ്. തുടർന്ന് കേരള മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ മടങ്ങി. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.